കട്ടപ്പന ഉപജില്ലയ്ക്ക് ഒരു സ്വർണം കൂടി സമ്മാനിച്ച് കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ ആദർശ് ബിനോയ്. ജൂനിയർ ആൺകുട്ടികളുടെ 800 മീറ്റർ ഫൈനലിലാണ് ആദർശ് സ്വർണം നേടിയത്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
കായികമേളയുടെ രണ്ടാം ദിനത്തിലും കട്ടപ്പന ഉപജില്ല അതിന്റെ തേരോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ഒരു ഫൈനൽ മത്സരത്തിന്റെ റിസൾട്ടും കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിട്ടുള്ള ആദർശ് ബിനോയാണ്. ജൂനിയർ ആൺകുട്ടികളുടെ 800 മീറ്റർ ഫൈനലിലാണ് ആദർശ് സ്വർണം നേടിയിട്ടുള്ളത്. ആദർശ്, എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
കുഴപ്പമില്ലായിരുന്നു. വലിയ ടൈറ്റൊന്നും തോന്നുന്നില്ല, കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ തന്നെ പരിശീലനവും മറ്റു കാര്യങ്ങളൊക്കെ?
പരിശീലനം എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് വർക്കൗട്ടൊക്കെ ചെയ്യുന്നത്. കോച്ച് പറയുമ്പം അപ്പനുണ്ട്, പിന്നെ അപ്പന്റെ കൂട്ടുകാരൻ ആയിട്ടാണ് എനിക്ക് വർക്കൗട്ട് വരുന്നത്. ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് ഇവിടെ വന്നിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്, ഇവിടെ തന്നെ. അവിടെ നിന്ന് 22 എന്തോ സംതിങ് കിലോമീറ്റർ ഉണ്ട്. വൈകിട്ട് ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഇവിടെ നിന്ന് വർക്കൗട്ടും കഴിഞ്ഞ് പോകും. അത് കഴിഞ്ഞ് പോകുമ്പോൾ 8 മണി രാത്രിയൊക്കെ ആയിട്ടാണ് വീട്ടിൽ പോകുന്നത്. പിന്നെ രാവിലെ ഇരുന്ന് പഠിത്തം, അങ്ങനെ ഇട്ട് എല്ലാ ദിവസവും.
എല്ലാ ദിവസവും വരുമോ?
എല്ലാ ദിവസവും വരും. ആ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛന്, അമ്മ, ചേട്ടന്മാര്, വല്യച്ഛൻ, വല്യമ്മ.
വേറെ കായിക താരങ്ങളുണ്ടോ?
വേറെ ആരുമില്ല, ഇല്ലില്ല. ഇപ്പൊ ഇവിടെ നേരത്തെ ഉണ്ട്. ഞാൻ നേരത്തെ ജീവിരാജിലായിരുന്നു. പിന്നെ അവിടുന്ന് പോകുന്നു. ഇപ്പൊ ഇവിടെ തന്നെയാ വർക്കൗട്ട്.
തന്നെ?
ആ, തന്നെയാ.
വേറെ ഈവന്റ് ഏതൊക്കെയാ?
വേറെ ഇന്ന് 200-ന്റെ ഫൈനലുണ്ട്. പിന്നെ നാളെ 400 ഉണ്ട്.
സംസ്ഥാന മേളയിൽ എന്താ പ്രതീക്ഷ?
സംസ്ഥാനം ഉറപ്പാണ് കിട്ടുന്ന ഒരു പ്രതീക്ഷയുണ്ട്. എന്നുവെച്ചാൽ ഞാൻ കഴിഞ്ഞ വർഷം നാഷണൽ പോയിട്ട് വന്നതാണ്. പിന്നെ അതിന്റെ ഒരു ടയർനെസ്സും ഒരിതുണ്ട്. അല്ലാതെ വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
അതെ, ഇത്തരത്തില് ആദർശിനെ പോലെയുള്ള കായിക താരങ്ങളാണ് ഇടുക്കിയുടെ കരുത്ത് പുറം ലോകത്തെ അറിയിക്കുന്നത്. ആദർശിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ജോബിൻ കോശിക്കൊപ്പം അനീഷ് PA, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.